കേന്ദ്രം അറിയിച്ചത്. മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശവാസികൾക്കും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. കുതിരാൻ തുരങ്കത്തിന്റെ അറ്റകുറ്റപ്പണി മന്ദഗതിയിൽ തുടരുകയാണ്. നിർമ്മാണം വൈകുന്നു എന്ന് മാത്രമല്ല, ദുരിതമനുഭവിച്ച് യാത്ര ചെയ്യുന്നതിനൊപ്പം ടോൾ പിരിവും നൽകണം എന്നതാണ് അവസ്ഥ.
എന്നു തീരും എന്ന കൃത്യതയില്ലാതെ തുടരുകയാണ് കുതിരാൻ തുരങ്കത്തിലെ നിർമ്മാണ പ്രവൃത്തികൾ. ഇരട്ട തുരങ്കങ്ങളിൽ പാലക്കാട് നിന്ന് തൃശൂർ ഭാഗത്തേക്കുള്ള തുരങ്കത്തിന്റെ ബലപ്പെടുത്തൽ ജോലികളാണ് നിലവിൽ നടക്കുന്നത്. പ്രവൃത്തി തുടങ്ങി മാസങ്ങൾ പിന്നിട്ടിട്ടും ഇനിയും പണികൾ പൂർത്തിയാകണമെങ്കിൽ രണ്ട് മാസമെങ്കിലും വേണമെന്നാണ് നിഗമനം. ജൂണിൽ തുരങ്കം ഗതാഗതത്തിന് തുറന്നു കൊടുക്കാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. തുരങ്കത്തിന്റെ മുകൾ ഭാഗത്ത് ഇരുമ്പാർച്ചുകൾ സ്ഥാപിച്ച് വെൽഡ് ചെയ്ത് കോൺക്രീറ്റിംഗ് നടത്തുന്ന ജോലികളാണ് തുടരുന്നത്. അതേസമയം ജനുവരിയിൽ ആരംഭിച്ച പണികളിൽ പകുതി പൂർത്തിയായതായി നിർമ്മാണ കമ്പനി അധികൃതർ വ്യക്തമാക്കി. തുരങ്കത്തിന്റെ തൊള്ളായിരത്തി അറുപത്തിരണ്ട് മീറ്റർ ദൂരത്തിൽ പകുതി ഭാഗത്തെ നിർമ്മാണം നേരത്തെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ബാക്കി നാനൂറ് മീറ്ററിലെ നിർമ്മാണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു ദിവസം പരമാവധി ഒമ്പത് മീറ്റർ പണികളാണ് പൂർത്തിയാക്കുന്നത്. തൃശൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് പോകുന്ന ഭാഗത്തെ തുരങ്കം വഴി മാത്രമാണ് നിലവിൽ വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഇത് പലപ്പോഴും ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നുണ്ട്. അതിനിടെ സ്കൂൾ വാഹനങ്ങൾക്കുള്ള സൗജന്യം പിൻവലിക്കുന്നതായി ചൂണ്ടിക്കാട്ടി മാർച്ച് ആദ്യവാരം സ്കൂളുകൾക്ക് കമ്പനി കത്ത് നൽകിയിരുന്നു. എന്നാൽ പ്രതിഷേധം ശക്തമായതോടെ അടുത്ത അധ്യയന വർഷം മുതൽ ടോൾ വാങ്ങാനാണ് നീക്കം. Kerala Vision News, Thrissur.
L D F convener E P Jayarajan B J P നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ നാളെ ചേരുന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യും. വിഷയത്തിൽ.